തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. തൃശ്ശൂരിലെ പൂക്കുന്നം gem lights electricals and sanitary വെയറിലേക്ക് billing and marketing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടാലിയും ബിരുദവുമുള്ളവർക്കും പുതുമുഖങ്ങൾക്കും അപേക്ഷിക്കാം. CV mail ചെയ്യുക. Mail ID gemlightskerala@gmail.com. WhatsApp number 99950 10903. Sporting goods ഷോപ്പിലേക്ക് store manager, marketing manager, sales staff എന്നിവരെ ആവശ്യമുണ്ട്. കുറഞ്ഞത് 1 മുതൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പുതിയവർക്കും അപേക്ഷിക്കാം. CV mail ചെയ്യുക. Mail ID sportscalling@gmail.com. Chemical ഷോപ്പിലേക്ക് കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള, ടാലി അറിയാവുന്ന അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 രൂപ മുതൽ. Phone number 9349763589, 9072409047. Oceanic security സർവീസിലേക്ക് security ഗാർഡിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 0487 2334355, 8157956565. Konathukunnu clinical ലാബിലേക്ക് ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV WhatsApp ചെയ്യുക. WhatsApp number 8943063871. കാഞ്ഞാണിയിലെ ജയ ബേക്കറിയിലേക്ക് കേക്ക്, സ്നാക്സ് ഐറ്റം തയ്യാറാക്കാൻ അറിയാവുന്ന ബേക്കറി വർക്കറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8943234052, 8943234182. Wholesale business സ്ഥാപനത്തിലേക്ക് പ്രവൃത്തി പരിചയമുള്ള വനിതാ ബില്ലിംഗ് ക്ലാർക്ക്, അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട്. Email ID globaltraderstsr@gmail.com. Phone number 9495504379. Medical ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റ് ട്രെയിനീസിനെ ആവശ്യമുണ്ട്. Phone number 8943624564, 9061105795. Tyre sales and service സ്ഥാപനമായ ന്യൂ ഭാരത് ടയേഴ്സിലേക്ക് ഷോറൂം സെയിൽസ് മാനേജർ, ടാലി അറിയാവുന്ന ബില്ലിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9809459999.